പാലക്കാട് നെല്ലിയാമ്പതിയിൽ പുലിയുടെ ജഡം കണ്ടെത്തി. നെല്ലിയാമ്പതി ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, എപ്പോഴാണ് സംഭവം?
ഇന്ന് രാവിലെയാണ് നെല്ലിയാമ്പതിയിൽ പുലിയുടെ ജഡം കണ്ടെത്തിയിരിക്കുന്നത്. നെല്ലിയാമ്പതി ലില്ലി സമീപത്താണ് ജഡം കണ്ടെത്തിയത്. നെല്ലിയാമ്പതി ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അതിന്റെ നടപടികൾ സ്വീകരിച്ചു. പോസ്റ്റ്മോർട്ടം നാളെ നടത്തുകയുള്ളൂ. ഇത് എങ്ങനെയാണ് ഈ പുലി ചത്തത് എന്നുള്ളത്, ഇനി ആരെങ്കിലും അതിനെ എന്തെങ്കിലും ചെയ്ത് ചത്തതാണോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത ലഭിക്കേണ്ടതുണ്ട്. അത് ഏതായാലും പോസ്റ്റ്മോർട്ടം നടത്തിയാൽ മാത്രമേ അതിനെക്കുറിച്ചൊരു വ്യക്തത ലഭിക്കുകയുള്ളൂ എന്നാണ്. ഏതായാലും നെല്ലിയാമ്പതിയിൽ അടുത്തിടെ ആണ് ഈ ഒരു സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ പുലി അകപ്പെടുകയും പിന്നീട് അതിനെ വനം വകുപ്പ് തന്നെ പിടികൂടുകയും പിടികൂടിയതിനു ശേഷം പറമ്പിക്കുളത്ത് അതിനെ തുറന്നു വിടുകയും ചെയ്തു. ഇപ്പോൾ ഇത്തരത്തിൽ ജനവാസ മേഖലയ്ക്ക് അടുത്ത് തന്നെ വീണ്ടും പുലിയുടെ ജഡം കൂടി കണ്ടെത്തിയിരിക്കുന്നത് ജനങ്ങളിലൊരു ആശങ്കയും സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ശരി, അരുണാണ് വിവരങ്ങൾ നൽകിയത്.